നമസ്കാരം. വീണ്ടും പുതിയ ഭീഷണിയുമായി US president Donald Trump എത്തിയിരിക്കുകയാണ്. ഇത്തവണ സ്മാർട്ട് ഫോൺ നിർമ്മാണ കമ്പനികൾക്ക് നേരെയാണ് ട്രംപ് ഭീഷണി നടത്തുന്നത്. US പുറത്ത് നിർമ്മിക്കുന്ന എല്ലാ സ്മാർട്ട് ഫോൺ കമ്പനികൾക്കും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രമുഖ കമ്പനിയായ സാംസങ് ആണ് ഇതിൽ പ്രധാനം. അമേരിക്കയിൽ നിർമ്മിക്കുന്നില്ലെങ്കിൽ ഈ കമ്പനികൾ ഉടൻ തന്നെ 25% ഇറക്കുമതി നീക്കുന്നു നികുതി വേണ്ടിവരുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ന്യായമായിരിക്കില്ലെന്നും ഇവിടെയാണ് നിർമ്മാണമെങ്കിൽ താരിഫ് ഉണ്ടാകില്ലെന്നും ട്രംപ് വ്യക്തമാക്കുന്നു. താരിഫ് ഭീഷണി ആപ്പിളിന് മാത്രമാണോ എന്ന ചോദ്യത്തിനായിരുന്നു ട്രംപിന്റെ മറുപടി. ഇറക്കുമതി തീരുവകൾ ഉചിതമായി തന്നെ നടപ്പിലാക്കുമെന്നും ജൂൺ അവസാനത്തോടെ പ്രാബല്യത്തിൽ വരുമെന്നും ട്രംപ് സൂചിപ്പിച്ചു. എന്നാൽ കൂടുതൽ വിവരങ്ങൾ നൽകാൻ തന്നെ ഇവർക്ക് തയ്യാറായില്ല എന്നും അമേരിക്കയിൽ നിൽക്കുന്ന ഐഫോണുകളെ കാര്യങ്ങളും രാജ്യത്ത് തന്നെ നിർമ്മിക്കുമെന്നും ആപ്പിളിനോട് US president Donald Trump ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യയിലോ മറ്റേതെങ്കിലും രാജ്യത്തോ അല്ല അവ നിർമ്മിക്കേണ്ടതെന്ന് ആപ്പിൾ CEO Tim കുക്കിനെ തന്നെ അറിയിച്ചിട്ടുണ്ടെന്നും ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിൽ തന്നെ ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് സാംസങ് ഉൾപ്പെടെയുള്ള മറ്റ് കമ്പനികൾക്കെതിരെയും ട്രംപ് തിരിഞ്ഞതെന്നും അതേസമയം ട്രംപ് പ്രഖ്യാപനത്തോടെ ആപ്പിൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെന്നും പറയുന്നു. ഇന്ത്യയെ ഒരു ഐഫോൺ ഹബ്ബായി മാറ്റുകയെന്ന ആപ്പിൾ ലക്ഷ്യങ്ങൾക്ക് ട്രംപിന്റെ നടപടികളെക്കുറിച്ചും വെല്ലുവിളിയാണെന്നും വിലയിരുത്തലുണ്ട്. ഐഫോണിന്റേത് മികച്ച സാങ്കേതികതയിലുള്ള ജോലികളാണെന്നും അത്രയും സൂക്ഷ്മമായ സ്ക്രൂകൾ അമേരിക്കയിൽ ലഭ്യമല്ലെന്നും ആപ്പിൾ CEO Tim Cook US വാണിജ്യ സെക്രട്ടറിക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ നിർമ്മാണം മാറ്റുന്നതിൽ തന്നെ തൃപ്തിയല്ലാത്ത കമ്പനിയെ ഏതു വിധേനയും അധീനതയിലാക്കാനായി ഇറക്കുമതി താരിഫ് ചുമത്തുകയെന്ന തന്ത്രം അമേരിക്ക പയറ്റിയിട്ടുണ്ടെന്നും പറയുന്നു. അമേരിക്കയിൽ നിർമ്മിക്കാത്ത ഐഫോണുകൾക്ക് 25% താരിഫ് അടയ്ക്കണമെന്നാണ് ട്രംപിന്റെ ഭീഷണി. അടിയന്തരാവസ്ഥ പോലുള്ള അസാധാരണ ഘട്ടത്തിൽ മാത്രം ഉപയോഗിക്കാനുള്ള American International Emergency Economic Powers ആക്ടിൽ വരുന്നതാണ് ഇത്തരം ഇറക്കുമതി താരിഫുകൾ. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനു ശേഷം സാമ്പത്തിക നടപടികൾ സ്വീകരിക്കാനായി മാത്രമേ പ്രസിഡന്റിന് ഈ ആക്ട് പ്രയോഗിക്കാനാകൂ എന്നും പറയുന്നുണ്ട്. ഇപ്പോൾ തന്നെ കമ്പനികൾക്ക് മാത്രമായി ഇത്തരം താരിഫുകൾ ചുമത്തുന്നതും ആക്ടിൽ അനുവദനീയമല്ല എന്ന് പറയുന്നു. നിയമങ്ങൾ പോലും സ്വന്തം താല്പര്യങ്ങൾക്കായി ദുർവിനിയോഗിക്കുന്നുവെന്നും ട്രംപ് ഇതുവഴി ഒരു വാണിജ്യ നേട്ടവും നേടാൻ പോകുന്നില്ലെന്നും പറയുന്നു. ആപ്പിളിനെ മാത്രം തന്നെ താരിഫ് ചുമത്തുമ്പോൾ മറ്റ് വാണിജ്യ മൂല്യമുള്ള ഫോണുകൾക്ക് മത്സരാധിഷ്ഠിത നേട്ടങ്ങളാണ് ഉണ്ടാവുക എന്നും പറയുന്നുണ്ട്. അങ്ങനെ നടന്നാൽ ആപ്പിളിന്റെ നിർമ്മാണം മുഴുവനായി US-ലേക്കാക്കാമെന്ന ലക്ഷ്യം ദുർബലപ്പെടും. ഇന്റർനാഷണൽ എമർജൻസി ഇക്കണോമിക് പവേഴ്സ് ആക്ടിനെ ഉപയോഗിക്കുന്നത് ചോദ്യം ചെയ്യാൻ തന്നെ കോടതികൾ അധികാരമുണ്ടോ എന്നതിൽ വ്യക്തതയില്ലാത്തതാണ് ഈ ആക്ട് തന്നെ ട്രംപ് ദുരുപയോഗപ്പെടുത്തിയത്. അതേസമയം 12 അമേരിക്കൻ സംസ്ഥാനങ്ങളാണ് താരിഫ് ചുമത്തിയത് ചോദ്യം ചെയ്തുകൊണ്ട് ട്രംപിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. മാൻഹട്ടൻ ആസ്ഥാനമായുള്ള Court of International Trade case പരിഗണിച്ച് IEEPA താരിഫുകൾ അംഗീകാരം നൽകുന്നുണ്ടോ എന്നതും നിരീക്ഷിക്കുകയാണ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ട്രംപ് അവിടെ ഒന്നും വിൽക്കാൻ സമ്മതിക്കുന്നില്ല എന്നും വാങ്ങാൻ സമ്മതിക്കുന്നില്ല എന്നും പറഞ്ഞേ മതിയാകൂ. സാംസങ്ങിനും ആപ്പിളിനും ഒക്കെ നേരിടേണ്ടി വരുന്നത് ഒരേപോലത്തെ പ്രശ്നങ്ങൾ തന്നെയാണ്. ട്രംപ് എവിടെ ഭരണം അനുവദിക്കുന്നു അല്ലെങ്കിൽ എവിടെ ഭരിക്കുന്നു അവിടെയെല്ലാം തന്നെ ഇത്തരത്തിൽ ബിസിനസ്സുകാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹവുമായി നല്ലതുപോലെ സഹകരിച്ച് അദ്ദേഹം പറയുന്നത് പോലെ ജീവിച്ചാൽ മാത്രമേ അവിടെ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്നൊരവസ്ഥ കൂടി പലപ്പോഴും പലർക്കും വരാറുണ്ടെന്ന് കൂടി കൂട്ടിച്ചേർക്കണം.